മണ്ണാർക്കാട് അട്ടപ്പാടി കള്ളമലയിൽ വീട്ടമ്മയും മധ്യവയസ്കനും തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. അട്ടപ്പാടി കള്ളമല താഴെയൂരിൽ നഞ്ചനെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. കള്ളമല ഊരിലെ നഞ്ചമുത്തന്റെ മകളും നഞ്ചന്റെ ഭാര്യയുമായ മല്ലിക, കള്ളമല ഓക്കോട് റോഡിൽ സുരേഷ് എന്നിവർ കൊല്ലപ്പെട്ട കേസിലാണ് വിധി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും പിൻബലത്തിലാണ് കൊലപാതകം തെളിയിക്കാനായത്. രണ്ടായിരത്തി പതിനേഴിലാണ് സംഭവം. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ സുരേഷിന്റെ സഹായിയായി മല്ലിക ജോലിക്ക് പോയിരുന്നു. സംഭവ ദിവസം നിർമ്മാണം നടക്കുന്ന ഒരു വീടിന്റെ ടെറസിൽ രാത്രിയിൽ കിടന്നുറങ്ങുന്നത് കണ്ട ഇരുവരെയും പ്രതി മുളവടി ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സുരേഷിന്റെ ഷർട്ടിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഇരുപത്തി ആറായിരം രൂപയുമെടുത്താണ് പ്രതി കടന്നത്. ചോരക്കറ പുരണ്ട ഷർട്ടണിഞ്ഞ് രാവിലെ ചായക്കടയിലും മറ്റൊരു കടയിലും ചെന്ന ഇയാളോട് കടക്കാർ കാര്യം തിരക്കിയപ്പോൾ അട്ട കടിച്ചതിനാലാണ് ഷർട്ടിൽ രക്തമായതെന്നാണ് മറുപടി പറഞ്ഞത്. പിന്നീട് നെഞ്ചൻ നൽകിയ നോട്ടിലും രക്തക്കറ കണ്ടതോടെ പണം വാങ്ങി കവറിലാക്കി സൂക്ഷിച്ചു. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. നഞ്ചന്റെ നഖത്തിന്റെ സാമ്പിൾ ശാസ്ത്രീയ പരിശോധന നടത്തിയപ്പോൾ കൊല്ലപ്പെട്ടവരുടെ കഴുത്തിലെ തൊലി കണ്ടെത്തിയത് നിർണായകമായി. വസ്ത്രത്തിലെയും നോട്ടിലെയും രക്തക്കറകളും കൊല്ലപ്പെട്ടവരുടേതാണെന്ന് വ്യക്തമായി. സ്ഥലത്തുനിന്ന് കണ്ടെത്തിയ ഗ്ലാസിലെ വിരലടയാളവും പ്രതിയുടേതാണെന്ന് തെളിഞ്ഞു. കേസിൽ അൻപത്തിയൊൻപത് സാക്ഷികളെ വിസ്തരിച്ചു. അഗളി സി ഐ ആയിരുന്ന ഹിദായത്തുള്ള മാമ്പ്രയാണ് കേസ് ആദ്യം അന്വേഷിച്ചത്. തുടർന്ന് സി ഐ സലീഷ് എൻ ശങ്കർ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു.
മരണപ്പെട്ട സുരേഷും ഒന്നിച്ച് ഏഹ്, കിടക്കുന്നത് കണ്ട് നഞ്ചൻ ഏഹ്, അവരെ ഈ മാരകായുധമായ മുളവടി കൊണ്ട് ഏഹ്, തലയ്ക്കടിച്ച് പരി ദാരു അതിദാരുണമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ മുളവടി എന്ന് പറയുമ്പോൾ അത് ഏഹ്, ഈ സാധാരണ ഈ കോൺക്രീറ്റിന് മുട്ട് കൊടുക്കുന്നതിന്റെ ഏറ്റവും താങ്ങി ഏത് അതിനെ കോൺക്രീറ്റിനെ വരെ താങ്ങി നിർത്തുന്ന ഏഹ്, അത് അത്രയും ഉറപ്പുള്ള ഏഹ്, മറ്റേ ഈ ഇതാണ്, മുളയാണ്. ആ ആ മുള എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കംപ്ലീറ്റ് പാക്ക്ഡാണ്. അത് അത്രയും സ്ട്രോങ് ആണ്. ഡോക്ടറെ തെളിവ് കൊണ്ടും, കാരണം ആ- ഏ- ആർക്കും സംശയം വരാം, ഒരു മുളവടി കൊണ്ട് എങ്ങനെ രണ്ടുപേരെ, ഉറങ്ങിക്കിടക്കുന്ന രണ്ടുപേരെ കൊലപ്പെടുത്താം എന്ന് സംശയം വരാം. എങ്കിൽ അത് എങ്കിലും അത് വളരെ കൃത്യമായി തെളിയിക്കാൻ കഴിഞ്ഞു. ഡോക്ടറെ ഏഹ്, മൊഴി കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സം- സന്ദർഭത്തിൽ അദ്ദേഹം ആ മുളവടി കണ്ടിട്ടുണ്ടെന്നും അത് അത്രമാത്രം സ്ട്രോങ് ആയ മുളവടിയാണ് എന്നും ഏഹ്, ഡോക്ടറെ മൊഴി നൽകി. അതുപോലെ തന്നെ പരിക്കുകൾ, ഏഹ്, മുഖത്ത് മുഴുവൻ അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. മുഖം മുഴുവൻ അടിച്ച്. അപ്പോൾ ആദ്യം ഒരു അടി അടിച്ചാൽ, ശരിക്കും അടിക്കേണ്ട സ്ഥലത്ത് അടിച്ചാൽ പിന്നെ അവർക്ക് ബോധം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ അത്ര ഫോഴ്സിൽ അടിച്ച് അവരെ കൊലപ്പെടുത്തി. അവരെ കൊലപ്പെടുത്തിയതിന് ശേഷം ഏഹ്, നഞ്ചൻ ആ സ്ഥലത്ത് നിന്നും പോവുകയാണ് ഉണ്ടായത്.
പ്രോസിക്യൂഷന് വേണ്ടി അഭിഭാഷകരായ പി ജയൻ, കെ ദീപ എന്നിവർ ഹാജരായി. C C N Mannarkkad.